ഭരണം ഭരണവും ഭരണവും പോണു ഭരണവും പോണു.
ആ ഓരോരുത്തരും കയറുമ്പോൾ അതിൻ്റെ വികസനം വരും. എല്ലാം ഒത്ത് ചെയ്ത് തീർക്കാൻ ഒക്കില്ല എല്ലാവർക്കും.
കേരളത്തിൽ പറയുകയാണെങ്കിൽ ഒരു ത്രികോണ മത്സരം തന്നെ പ്രതീക്ഷിക്കാം.
Stable government in Delhi.
Lok Sabha തിരഞ്ഞെടുപ്പ് അതിൻ്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. നാളെ വോട്ടെടുപ്പാണ്. തിരുവനന്തപുരത്തിൻ്റെ ശബ്ദമാവാൻ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ആരെയാണ്? നമുക്ക് തിരുവനന്തപുരം നിവാസികളോട് ചോദിച്ചു നോക്കാം.
ഒരു പിടിയില്ല നമുക്ക്. എല്ലാം മൂന്ന് പേരും ഒന്നുപോലെ നിൽക്കുകയാണ്. ഇതിലാര് ജയിക്കുമെന്ന് നമ്മൾ ചോദിച്ചാൽ വ്യക്തിപരം നമുക്കങ്ങനെ വ്യക്തിപരമായിട്ടോ ഒരു രാഷ്ട്രീയമോ ഇല്ല.
എന്നാലൊരു വ്യക്തിപരമായ ഇഷ്ടം,
ഒരു രാഷ്ട്രീയക്കാരനോ തനിയെ നമുക്കില്ല. മൂന്ന് പേരും നമുക്കൊന്നുപോലെയാണ്. ഇതിലാര് ജയിക്കും എന്ന് കേട്ടാൽ നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ മുമ്പൊക്കെ ഇങ്ങനെയാണ് ജയിച്ചുകൊണ്ടിരുന്നത്. തരൂരാണ്. പതിനഞ്ച് വർഷം പത്താറ് വർഷം കൊണ്ട് ഇവിടെ ഉണ്ട്. പ്രകടനം എന്ന് പറയുന്നത് മൂന്ന് പേരും ഒന്നും കൊന്നും പ്രകടനമാണ്. മൂന്ന് പാർട്ടി
അല്ല, ശശി തരൂർ പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ ശശി തരൂരിന്റെ പ്രകടനത്തെ കുറിച്ച് എന്താ വിലയിരുത്തുന്നത്?
ഇവിടെ ഉണ്ട്. ഈ രണ്ട് കാരണം പറഞ്ഞാൽ.
ഇവിടെ എന്താണ് താല്പര്യം, എന്താണ് തോന്നുന്നത്?
ഇല്ല, മോഡിയുടെ പത്ത് കൊല്ലത്തെ ഭരണമെന്ന് പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തെ ഭയങ്കര മാറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. അതനുസരിച്ച് ആളുകൾ വീണ്ടും മോഡി തന്നെ വരണമെന്ന് ആഗ്രഹിക്കുന്നു. ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു മന്ത്രി വരികയാണെങ്കിൽ അത് ഈ തിരുവനന്തപുരത്തിൻ്റെ മോശമായി തന്നെ മാറും. അതിനുവേണ്ടി ആളുകൾ ആഗ്രഹിച്ച് അങ്ങനെ വോട്ട് ചെയ്യും എന്നാണ് ഉദ്ദേശിക്കുന്നത്.
എടുക്കാൻ ഇറങ്ങിയതാ. അപ്പോൾ ആര് ജയിക്കുന്നതാണ് ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ തോന്നുന്നത് ഇവിടുത്തെ സാഹചര്യം വെച്ച്?
ഇവിടുത്തെ ഇപ്പോഴത്തെ നിലവാരത്തിൽ കോൺഗ്രസ്സാണ് ജയിക്കേണ്ട സാധ്യത.
അപ്പം ശശി തരൂരിന്റെ വി- പ്രകടനത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? കാരണം പതിനഞ്ച് വർഷമായിട്ട്
പ്രകടനമായാലും കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയല്ലേ പറഞ്ഞിട്ടുള്ളത്.
അങ്ങനെയൊന്നുമില്ല. ആരെങ്കിലും ജനങ്ങളെ തിരഞ്ഞെടുക്കണമല്ലേ, അവരോട് സഹകരിക്കുക, അതേ ഉള്ളൂ.
അതായത് ചേട്ടനൊരു ഒരു വ്യക്തി താല്പര്യം അങ്ങനെ ഒന്നുമില്ല.
അല്ലാതെ പ്രത്യേകിച്ച് അങ്ങനെ അങ്ങനെ പറയാൻ ഒക്കില്ല. അത് ഓരോരുത്തർക്കും മനസ്സിനകത്തുണ്ട്. അത് നമ്മൾ വോട്ടിലൂടെ ശരിയാകും. അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ.
ഇപ്പോ ശശി തരൂർ ഒരു പതിനഞ്ച് വർഷമായിട്ട് ഇവിടെ ഉണ്ട്. എന്തെങ്കിലും വികസനം ഉണ്ടായെന്ന് തോന്നുന്നുണ്ടോ?
ആ ഓരോരുത്തരും കയറുമ്പോൾ അതിൻ്റെ വികസനം വരും. എല്ലാം ഒത്ത് ചെയ്ത് തീർക്കാൻ ഒക്കില്ല എല്ലാവർക്കും. എല്ലാം ഒത്ത് തീർക്കാൻ ഒക്കില്ലല്ലോ.
ആ ആ
അതുകൊണ്ട് ഓരോരുത്തരും കയറുമ്പോഴത്തേക്ക് അതിൻ്റേതായ രീതിയിൽ ചെയ്യും. പിന്നെ വെളിയിൽ നിന്നുകൊണ്ട് എതിർ കക്ഷികൾ പലതും പറയും.
എന്നാണ് താല്പര്യം, എന്താണ് തോന്നുന്നത്?
രാജീവ് ചന്ദ്രശേഖർ ജയിക്കണമെന്നാണ് താല്പര്യം.
താല്പര്യം എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു മാറ്റം വേണമെന്ന്?
ഒരു വികസനം, രണ്ടുപേരും മാറി മാറി ഇത്രയും കാലം ഞങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്കും പുതിയതായിട്ടൊരു പുതിയൊരു ഒരു പാർട്ടി വന്നാൽ ഇപ്പോൾ കേന്ദ്രത്തിലും ഉള്ള ആൾക്കാർ നമ്മുടെ ഇവിടെയും കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊക്കെ വികസനം നടക്കും. അല്ലാന്നുണ്ടെങ്കിൽ നടക്കാൻ സാധ്യതയില്ല.
ഓക്കെ, ശരി.
ഓക്കെ.
എനിക്ക് എന്ത് തോന്നാൻ, ഒന്നും പറയാനില്ല. ജയിക്കുമ്പം വോട്ട് കിട്ടുന്നവർ ജയിക്കും.
ചേട്ടൻ എന്താണ് ഒരു അഭിപ്രായം, അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ആര് വരണം എന്നാണ് താല്പര്യം?
നമുക്ക് വ്യക്തിപരമായി നമുക്കൊരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടി ഇല്ലാത്തതുകൊണ്ട് നമുക്കതിനെക്കുറിച്ച് പറയാൻ ഒക്കില്ല. വ്യക്തിപരമായൊരു ഇല്ല.
രാഷ്ട്രീയമേ ഇല്ല.
അപ്പോൾ നമുക്കതിനെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ല.
തിരുവനന്തപുരം ഒരു അർഹിക്കുന്ന വികസനം കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ നമ്മുടെ നാടിന്?
അത് ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം, അത്രയേ ഉള്ളൂ.
ശരി.
നമ്മുടെ തിരുവനന്തപുരത്തെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം നിലനിൽക്കുമ്പോൾ നോക്കുമ്പോൾ രാജീവ് ചന്ദ്രശേഖരനാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യം. കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തന ജെന്യൂനായിട്ടുള്ളൊരു മാറ്റം അത് തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ സാധ്യത ഉള്ളതും നടപ്പിലാക്കാൻ കഴിവുള്ളതൊരു ആളെന്നുള്ള നിലയ്ക്ക് രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് ഇപ്പോൾ പൊതുജനങ്ങളുടെ ഇടയിലും എനിക്കും ഉള്ളൊരു അഭിപ്രായം രാജീവ് ചന്ദ്രശേഖർ.
ആ ഓ ഇവിടുത്തെ ഇവിടുത്തെ ഒന്നും പറയാൻ പറ്റില്ല ഇപ്പം.
ഇപ്പൊ ഇലക്ഷൻ ആണല്ലോ, എന്ത് തോന്നുന്നു ഇവിടുത്തെ? ആ, എന്നാലും എന്താണ് അഭിപ്രായം?
ഇപ്പോഴത്തെ ഇവിടെ ഇവിടെ ജയിക്കണമെങ്കിൽ കോൺഗ്രസ് ജയിക്കണം.
ആര് ജയിക്കണം എന്നാണ്?
ആ ആ അത്രയേ ഉള്ളൂ.
കോൺഗ്രസ് ജയിക്കണം എന്നാണ്. പക്ഷെ ഒരു ശക്തമായ മത്സരമാണ്, രാജീവ് ചന്ദ്രശേഖറൊക്കെ വന്നിരിക്കുകയാണ്. അപ്പം പുള്ളിയുടെ തരംഗം ഉണ്ടാക്കിയിരിക്കുകയാണ്.
ഓ ഇല്ല, അല്ല, എൻ്റെ തോന്നലിൽ ഇവിടെ കോൺഗ്രസ് ജയിക്കണം.
എന്നാലും കോൺഗ്രസ് ജയിക്കുന്നതാണ് പറയുന്നത്.
കോൺഗ്രസിൻ്റെ കുത്തകയാണ് ഇവിടെ.
ഉം.
ആ നിയമ നിയമമുണ്ടല്ലേ, കോൺഗ്രസിൻ്റെതാണ്.
ഉം.
പിന്നെ ബാക്കിയുള്ളത് പിന്നെ പറയാൻ പറ്റില്ല. ആ.
മനസ്സിലായില്ല? പക്ഷേ ഇപ്പം ഇപ്പോഴത്തെ നിലപാടാണ് നമ്മൾ നോക്കുന്നത്. കാരണം ഇന്ന് ജനങ്ങൾക്ക് എന്ത് നല്ലത് ചെയ്യുന്നു, നമ്മളെപ്പോലെ പെൺകുട്ടികൾ നാല് പേര് ചേരുമ്പോഴത്തേക്ക് അവർക്ക് തൊഴിൽ ചെയ്യാനും എടുക്കാനും കുറേ തൊഴിലുകൾ കിട്ടണം എല്ലാവർക്കും. അങ്ങനെയൊക്കെയുള്ള കാര്യം വരുമ്പോൾ നമുക്ക് തോന്നുന്നു അങ്ങനെയാണെന്ന് തോന്നി. ബാക്കിയുടെ പാർട്ടിയെ പറ്റിയൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇത് ഇത്രയും പറയാനുള്ളൊരു കാര്യം ഇതുകൊണ്ടാണ് പറയാൻ കാരണം.
കോൺഗ്രസ് ജയിക്കുന്നാണ് പറയുന്നത്.
ആ, അത് പറയാം, അത് പറയാൻ പറ്റും.
ഏ
ആ ചേട്ടാ, ഇപ്പൊ എന്ത് തോന്നുന്നു? ഇലക്ഷൻ അല്ലേ, ആര് ജയിക്കുന്നതാണ് താല്പര്യം?
ഓ എങ്ങനെ
ആര് ജയിക്കണം എന്നാണ് താല്പര്യം?
കോൺഗ്രസ് ജയിക്കണമെന്നാണ് താല്പര്യം. ഞങ്ങളെ കുടുംബം കംപ്ലീറ്റ് കോൺഗ്രസ്സാണ്, അതിനെ വോട്ട് കൊടുക്കൂ.
ആ ആ
പല പാർട്ടികളും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു, നമുക്ക് തന്നെ വോട്ട് ഇടണം ഇടണമെന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞങ്ങൾ കോൺഗ്രസിനെ കൊടുക്കൂ.
ഇപ്പൊ ഇവിടെ ഒരു വികസനം നമുക്ക് ഉണ്ടായി എന്ന് തോന്നുന്നുണ്ടോ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തില്?
അത്ര വികസനം ആയിട്ടില്ല, ഇല്ല. ഇടത് ഭരണം വന്നാൽ പിന്നെ ആയില്ല. മിക്ക റോഡുകൾ ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കണ കുളം പോലെ ആയി കിടക്കുകയാണ്.
ഓ ശരി.
ഭരണം ഭരണവും ഭരണവും പോണു ഭരണവും പോണു എന്നുള്ളതല്ലാതെ വേറെ ഒരു കാര്യവും ഇല്ല. അതെ, അവർ പോണ സമയത്ത് ഇങ്ങനെ ഇങ്ങനെ നമ്മളെ തൊഴുതുകൊണ്ട് പോണ കണ്ട് ജയിച്ചു കഴിഞ്ഞാൽ ആരും തൊഴാനും വരണില്ല, വെള്ളം കുടിക്കാന്നും ചോദിക്കില്ല, ആരുമില്ല. അതുവരെ ഉള്ള ഒരു ഇതേ ഉള്ളൂ. അപ്പം നമുക്കിപ്പോൾ വയസ്സായ കാലത്ത് ഇറങ്ങി നടക്കാൻ വോട്ടിന് തന്നെ പോകാനുള്ള ആവതില്ല.
ഇലക്ഷൻ അടുത്തല്ലോ, ആര് ജയിക്കണം എന്നാണ് താല്പര്യം, അല്ലെങ്കിൽ എന്താണ് തോന്നുന്നത് ഇവിടുത്തെ തിരുവനന്തപുരത്ത്?
മനസ്സിലുള്ളതൊന്നും പറഞ്ഞല്ലേ,
എനിക്ക് ആര് ജയിച്ചാലും ഒന്നുമില്ല. ആ ഓ ആര് ജയിച്ചാലും എനിക്കങ്ങനെ ഒരിതില്ല.
എന്നാലും നമുക്കൊരു താല്പര്യം ഉണ്ടാവില്ലേ ഈ സ്ഥാനാർത്ഥി?
നമ്മൾ നേരം വെളുത്ത് കഷ്ടപ്പെടണം. ആ ഓ അല്ല, എനിക്കങ്ങനെ അങ്ങനെ ആരും ജയിക്കണമെന്നോ, ആര് ജയിച്ചാലും എനിക്ക് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ജീവിക്കണം. അല്ലാതെ എനിക്ക് ഒരു ആനുകൂല്യവും എനിക്കിതുവരെ കിട്ടിയിട്ടില്ല.
നമ്മളിപ്പോ നാട്ടിലൊരു വികസനം ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഏ ആ ഇവിടെ കുറേയൊക്കെ ചെയ്തിട്ടുണ്ട്.
നമ്മൾ തിരുവനന്തപുരം എത്തേണ്ട ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഓ കുറച്ചൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓ ശരി.
തരൂർ ജയിക്കുമെന്നാണ് തോന്നുന്നത്.
തരൂർ ജയിക്കുന്നത് തോന്നുന്നു. അപ്പൊ നമ്മളൊരു പതിനഞ്ച് വർഷമായിട്ട് തരൂർ ഇവിടെ ഉണ്ട്. എങ്ങനെ സാറ്റിസ്ഫൈഡ് ആണോ പുള്ളിയുടെ പ്രകടനത്തിൽ?
എന്ന് പറഞ്ഞാൽ അധികാരമില്ലാത്ത ഒരാൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അധികാരം ഉണ്ടെങ്കിലല്ലേ എന്തെങ്കിലും ചെയ്യാൻ കഴിയുള്ളൂ.
നമ്മുടെ നാടിന് എന്തെങ്കിലും വികസനം വേണമെങ്കിൽ അങ്ങനെയാണെങ്കിൽ ശശി തരൂർ വന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്, പൊതുവിൽ ഒരു ചെറിയ മുൻതൂക്കം തരൂരിനുണ്ടെന്ന് തോന്നുന്നു.
കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ തന്നെ ഇനിയും മൂന്നാമത്തെ ടൈമിലും അധികാരത്തിൽ വരും. അതിൽ തിരുവനന്തപുരത്തുള്ള ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് കേന്ദ്രത്തിലെ അധികാരത്തിൽ വന്നാൽ ഒരു കേന്ദ്രമന്ത്രി സ്ഥാനം കിട്ടും. വികസന പ്രവർത്തനം വളരെ വേഗത്തിൽ കുതിപ്പിലും തിരുവനന്തപുരത്തുള്ള വിഴിഞ്ഞം പദ്ധതിയോടൊക്കെ അനുബന്ധിച്ച് വികസന കുതിപ്പ് വളരെ വേഗത്തിൽ നടക്കും. അത് രാജീവ് ചന്ദ്രശേഖർ എന്നുള്ളൊരു വ്യക്തി വരുന്നുണ്ടെങ്കിൽ അത് തിരുവനന്തപുരത്തിലെ പൊതുജനങ്ങൾക്ക്, തിരുവനന്തപുരം വോട്ടർമാർക്കോ കേരളത്തിലെ ജനതയ്ക്കോ അതൊരു മുതൽക്കൂട്ടായിരിക്കും എന്നുള്ളതിൽ യാതൊരു മാറ്റവും ഇല്ല.
ശശി തരൂർ.
ശശി തരൂർ ജയിക്കണം.
അതെ.
എന്തുകൊണ്ടാണ് ശശി തരൂർ ജയിക്കണമെന്ന് തോന്നുന്നത്?
അല്ല, അദ്ദേഹം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാടിന് വേണ്ടി ചെയ്തിട്ടുണ്ട്.
പക്ഷെ നമ്മൾ എല്ലാവരും പറയുന്നത് തിരുവനന്തപുരം എത്തേണ്ട ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല എന്നൊക്കെയാണ്.
അതിപ്പോൾ എല്ലാ പ്രാവശ്യവും അങ്ങനെ പറയുന്നുണ്ട്. Every election there is a rumours like that.
അപ്പോൾ കേന്ദ്രത്തിൽ എന്താണ് തോന്നുന്നത്? എല്ലാവരും പറയുന്നത് മോദി വരുന്നതാണോ? ഒപ്പീനിയൻസ് ഒക്കെ അങ്ങനെയാണ്.
നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനല്ലേ പറ്റുള്ളൂ. നമുക്ക് after election only we can say what the result. അപ്പോൾ നമുക്കൊരു just survey, but from my opinion Shashi Tharoor.
Shashi Tharoor. തോന്നുന്നു ആര് ജയിക്കണം എന്നാണ് താല്പര്യമുള്ളത്?
I don't know. അത് പറയേണ്ട അത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
താല്പര്യം വ്യക്തിപരമായ ആ അല്ല, ഈ മണ്ഡലത്തിൽ ഇപ്പം വിക
നമുക്കൊരു സ്റ്റേബിൾ ഗവൺമെൻറ് വരാൻ ആര് വരണോ അവർ വരും.
അതാണ് ആ
Stay stable government in Delhi. We are voting for the parliament, not for the assembly are nasty.
assembly or ward
ഈ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് അത് ഏത് അതൊന്നുമല്ല. ഇപ്പം നമുക്ക് ആര് നമ്മൾ അഞ്ച് വർഷം ഭരിക്കണമെന്നുള്ളതാണ് അല്ലേ?
അതെ അതെ
ആ, the stable government we needs.
നടക്കാണ്. എന്താണ് അഭിപ്രായം? എന്താ ചേട്ടൻ?
അഭിപ്രായം നമ്മുടെ ഇവിടെ പിന്നെ B J P Chandrasekharan തന്നെ ജയിക്കും.
B J P ജയിക്കണം എന്നാണ്. അപ്പൊ ഒരു പ്രതീക്ഷയുണ്ട് പുള്ളിയിൽ, നമുക്കൊരു വികസനം കൊണ്ടുവരാൻ
ഉണ്ട് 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 പ്രതീക്ഷയുണ്ട്. പ്രതീക്ഷ വികസനം ഇനി ചന്ദ്രശേഖരനെ കൊണ്ടേ പറ്റുള്ളൂ. പിന്നെ മോദിജിയുടെ കരങ്ങൾക്ക് ശക്തി പകരാൻ ചന്ദ്രശേഖർ വരണമെന്ന്.
വരണം എന്നാണ്. അപ്പൊ നമ്മൾ ഈ പതിനഞ്ച് വർഷമായിട്ട് തരൂര് ഇവിടെ ഉണ്ട്, എന്തെങ്കിലും ഒരു വികസനം നമുക്ക്.
തരൂരിനെ കൊണ്ട് ഒരു വികസനം ഇവിടെ തിരുവനന്തപുരത്ത് ഇല്ല. പുള്ളി ഇലക്ഷൻ വരുന്ന സമയത്ത് മാത്രം, അമ്പലങ്ങളിൽ പൊങ്കാല നടക്കുന്ന സമയത്ത് മാത്രം വരുന്നതല്ലാതെ വേറെ ഒരു പ്രയോജനമില്ല.
ഓ ശരി.
മണ്ഡലത്തിൽ പറയുകയാണെങ്കിൽ ഒരു ത്രികോണ മത്സരം തന്നെ പ്രതീക്ഷിക്കാം. അല്ല, അതിൽ വേറെ ഒന്നും നോക്കാനില്ല. ത്രികോണ മത്സരം തന്നെയാണ്, കടുത്ത മത്സരമായിരിക്കും. കാരണം ആർക്കും ഒരു വിജയ ശതമാനം എന്ന് പറയാനില്ല.
ജയിക്കാൻ നമ്മുടെ സ്ഥാനാർത്ഥി തന്നെ ജയിക്കും. ഇതാലോചിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ.
എന്തുകൊണ്ടാണ് ഒരു മാറ്റം വേണമെന്ന് ആഗ്രഹിക്കുന്നത്?
മാറ്റം പറഞ്ഞാൽ പുള്ളി നല്ലൊരു ക്യാരക്ടറാണ്. I T മേഖലയായിട്ട് ഭയങ്കര ബന്ധമുള്ളതാണ്. ഇവിടെ I T മേഖല ഫസ്റ്റ് കൊണ്ടുവരുന്ന പുള്ളിയാണ്. അങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങൾ പുള്ളി ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ സാമ്പത്തികമായിട്ട് പുള്ളിക്ക് ആവശ്യം പോലെ ഉണ്ട്. അതുകൊണ്ട് ഈ വെട്ടിപ്പ് തട്ടിപ്പ് നടത്തില്ല എന്നൊരു വിശ്വാസം കൂടെ ഉണ്ട്. അതുകൊണ്ടാണ് പുള്ളി ജയിക്കണമെന്നുള്ള ആഗ്രഹമുള്ളത്.
ശരി.
ജനത്തിൻ്റെ കയ്യിലല്ലേ ഇരിക്കുന്ന ബാക്കിയെല്ലാം. ബാക്കിയെല്ലാം ജനങ്ങൾ തന്നെ നോക്കും.
ഉം.
ഒന്നും പറയാറായില്ല.
ആര് വേണമെങ്കിലും ജയിക്കാം.
നേതാക്കന്മാർ മൂന്നും ഒരേപോലെ ഉള്ള ആൾക്കാരാണ്.
ഒരേപോലെ നിൽക്കുന്ന ആൾക്കാരാണ്.
മൂന്നുപേരും നല്ല ആൾക്കാരാണ്.
ഒരു മൂന്നാം മുന്നണി വരണം. രണ്ടുപേരും മാറി തിരിഞ്ഞ് ഭരിച്ചോണ്ടിരിക്കുകയല്ലേ, ഇനി ഒരു മൂന്നാം മുന്നണി വരട്ട്. അല്ലേ?
അപ്പോൾ ഇവിടെ ബി ജെ പി ജയിക്കുന്നെന്ന് തോന്നുന്നുണ്ടോ?
ജയി ജയിപ്പിക്കണം, ജയിപ്പിക്കണം, അത് ജയിപ്പിക്കണം. ജനങ്ങൾ വിചാരിക്കണം. അല്ലാതെ മറ്റേ രണ്ട് പാർട്ടിയും ഭരിച്ച് ഭരിച്ച് മുടിച്ച് തിരിച്ചിരിക്കും.
ബി ജെ പി വന്നാൽ എന്തെങ്കിലും ഗുണം ഉണ്ടാവുമെന്നാണോ തോന്നുന്നത്?
ഗുണമുണ്ടാകുന്ന നോക്കാം എന്നേ പറയാൻ ഒക്കുള്ളൂ, മനസ്സിലായില്ലേ? അല്ലാതെ നമുക്കൊന്നും പറയാൻ ഒക്കില്ലല്ലോ. ജയിച്ചാലല്ലേ പറയാൻ ഒക്കുള്ളൂ അവരെന്താണ് ചെയ്യണമെന്നുള്ളത്. നല്ല കാര്യങ്ങളാണ്. ഇപ്പം ഈ റെയിൽവേ പദ്ധതി എല്ലാം ഒരുപാട് നല്ല വികസനമൊക്കെ ഉണ്ട്. പിന്നെ പെൻഷൻ കറക്റ്റ് കിട്ടുന്നില്ല ഇവർ ഈ സർക്കാർ ഭരിച്ചാൽ. അപ്പോൾ അതുകൊണ്ട് പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ബി ജെ പി പറഞ്ഞാലും നല്ലത്. ഒരു മൂന്നാം മുന്നണി വരണം എൻ്റെ അഭിപ്രായം.
ശശി തരൂർ നല്ല ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്ന്. പിന്നെ ചിലർ പറയും ഇപ്പോഴത്തെ അഭിപ്രായങ്ങൾ പറയുമ്പം ഈ ഭൂരിപക്ഷം കുറയുമെന്ന് പറയുന്നത് ഒരിക്കലുമില്ല, ഭൂരിപക്ഷം വർദ്ധിക്കും എന്നുള്ള ഒരു അഭിപ്രായക്കാരാണ്.
ഒരു ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം വരും.
ഏഹ് ഒരു ലക്ഷം ഇപ്പം ഒരു ലക്ഷത്തിനകത്ത് ജയിച്ച ആളാണ്, അതിന് മുകളിൽ ജയിക്കാൻ സാധ്യതയുണ്ടെന്നാണ്. ഇന്ന് ശശി തരൂരിനോടൊപ്പം ജനങ്ങൾ ആഗ്രഹിക്കുന്നു ശശി തരൂർ വരണമെന്ന്. അതോടൊപ്പം തന്നെ കേന്ദ്രത്തിൽ ഒരു ഭരണമാറ്റം വരണമെന്ന് ആവശ്യം ആഗ്രഹിക്കുന്നവരുണ്ട്.
അപ്പോൾ ആര് ജയിക്കണം എന്നാണ് ചേട്ടൻ ആഗ്രഹം?
രാജീവ് ചന്ദ്രശേഖർ.
പുള്ളി ജയിക്കണം എന്നാണ്. എന്തുകൊണ്ടാണ്?
രണ്ടുപേരും ഭരിച്ച് ഭരിച്ച് ഗതിയായി. മൂന്നാമതൊരാൾ ഒരു കേന്ദ്രമന്ത്രിയെ കിട്ടും.
അപ്പോൾ അത് മറ്റുള്ള ജനങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ ഇപ്പോൾ ഇപ്പോൾ ഒരു ഇന്ത്യ സഖ്യം എന്നുള്ള ഉണ്ട് മുന്നണി, അത് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. അതിനേത് സംശയവുമില്ല.
എന്നാ തോന്നുന്നത്?
നമുക്ക് രാജീവ് ചന്ദ്രശേഖർ ഉറപ്പാണ് വിജയം. ഇത്തവണ അദ്ദേഹത്തിന് ഉറപ്പാണ്. മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നു. കാര്യം തുടർച്ചയായിട്ടുള്ളത് ഒരു അതിനൊരു പഴക്കം ബാധിച്ചു, അതിനൊരു ഗുണമില്ല. മറ്റേ ആളുകളും പഴയ ആളുകളാണ്, അവരെ കൊണ്ടൊന്നും നമുക്കൊരു ഔട്ട്പുട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ വരുമ്പോൾ അതിനൊരു പുതുമയുണ്ട്, അതിനൊരു ഗുണമുണ്ട്. ശരിക്കും തിരുവനന്തപുരത്തുകാർക്ക് കിട്ടിയിട്ടുള്ളൊരു ഭാഗ്യമായിട്ട് നമുക്കത് കണക്കാക്കാം.